മഴക്കാലായാലും എല്ലാവർക്കും ഒരു കറുമൂറ് തിന്നാൻ പൂതിയാ. ഇനി അങ്ങനെ തിന്നാൻ പൂതിയുള്ള ആൾക്കാർ നിങ്ങൾ ബേജാറാകണ്ട. അങ്ങനത്തെ ഒരു പീടിക നമ്മളെ വള്ളാമ്പുറത്തങ്ങാടിയിൽ വന്നിക്കണ്. എത്ത് പീടിക ഇപ്പൊ വള്ളാമ്പുറത്തങ്ങാടിയിൽ വന്നിക്കണെന്നല്ലേ? ബ്രോസ്റ്റ് ഉണ്ടാക്കുന്ന പീടിക, പേര് അമറാത്തി. ഇങ്ങോട്ട് രണ്ട് വജ്ജാട്ടോ. ഒന്ന് എച്ച് പി പമ്പിന്റെ ഇടയിൽ കൂടി, രണ്ട് കോഴിക്കോട് പാലക്കാട് മെയിൻ റോഡിലെ ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ നേരെ മുമ്പ് കൂടി. പെങ്ങളെ കുട്ടിന്റെ തക്കാരുണ്ടാക്കാൻ നിൽക്കുമ്പോഴേക്കാരം കാട പൊരിച്ചതും മീൻ പൊരിച്ചതും ബിരിയാണി വെക്കണ പണ്ടാരി ഉണ്ടാക്കിക്കോളും. ബ്രോസ്റ്റ് ഇപ്പൊ നമ്മൾ ആരെ കൊണ്ട് ഉണ്ടാക്കിച്ചാന്ന് ആലോചിച്ചാണെങ്കിൽ നിങ്ങൾ മേൻ ബന്ധക്കാണ്ട് എമറാത്തി ബ്രോസ്റ്റിന്റെ ആൾക്കാരാണ് ഏൽപ്പിച്ചാൽ മതി. എത്ര വലിയ കല്യാണാണെങ്കിലും തക്കാരാണെങ്കിലും ഇവരുണ്ടാക്കുന്ന ബ്രോസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ബ്രോസ്റ്റാ. ഒരു ദിവസം മുരിങ്ങക്കറിയും ചോറും, പിറ്റേ ദിവസം മീൻകറിയും ചോറും, അതിന്റെ പിറ്റേ ദിവസം പോത്തും കറിയും ചോറും തിന്നണ ഞമ്മക്ക് ഇടക്ക് ബ്രോസ്റ്റ് തിന്നാൻ പൂതിയാവും. ഇവരടുത്ത് നാനൂറ് റുപ്യാണ് കൊടുത്താൽ പതിനാറ് പീസാണ് കിട്ടും. പള്ളിക്കുറിയും അമ്പലക്കുറിയും ക്ലബിന്റെ കുറിയും കിട്ടുമ്പോ നമ്മളെ ചെങ്ങായിമാര് നമ്മളോട് ചോദിച്ചും ചെലവിട്ടില്ല. അപ്പൊ നിങ്ങൾ വേറെ എത്തും ആലോചിച്ചോണ്ടാ ചെങ്ങായിമാരെയും കൊണ്ട് നേരെ രണ്ട് പേരാ എമറാത്തി ബ്രോസ്റ്റും പീടിയേക്ക്. ഇവിടെ നിങ്ങൾക്ക് ഒരു പീസിന് അമ്പത് റുപ്യ, രണ്ട് പീസിന് നൂറ് റുപ്യക്കാണ് കിട്ടും. എന്നാ പിന്നെ കുരുട്ടിയ വകയിൽ ചെലവായി, ബ്രോസ്റ്റിനും ബ്രോസ്റ്റുമായി. അപ്പൊ നിങ്ങൾ വേറെ എത്തും ആലോചിച്ചോണ്ടാ മേണ്ട് പോരുക എമറാത്തി ബ്രോസ്റ്റും പീടിയേക്ക്. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇങ്ങനൊന്നും ഇപ്പം ആരും പറയലില്ല, എല്ലാവരും കണ്ടറിഞ്ഞ് ചെയ്തോളും കുട്ടി.